തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ആശയക്കുഴപ്പം നീക്കാൻ യോഗം. ജില്ലാ കളക്ടർമാരുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം ചേർന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളവരെ ബി എൽ ഒമാരായി നിയോഗിക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കരുതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, എന്തൊക്കെയാണ് യോഗത്തിലെ തീരുമാനങ്ങൾ?
ധന്യ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും സുഗമമായിട്ട് തന്നെ നടത്തണം. ഈ രണ്ട് കാര്യങ്ങളും ഒരു തരത്തിലും ഭംഗം കൂടാതെ കൃത്യമായിട്ട് നടപ്പിലാക്കാനുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ള നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസറും സംയുക്തമായിട്ട് ജില്ലാ കളക്ടർമാരുടെ യോഗം വിളിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോഗിക്കുന്ന ബി എൽ ഒമാരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് യാതൊരു വിധത്തിലുമുള്ള ആശയക്കുഴപ്പം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൂടി യോഗത്തിൽ ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ട്.